ഹായ് ഫ്രണ്ട്സ്, ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ തോട്ടത്തിലെ Taiwan Pink Guava കുറിച്ചാണ്. അപ്പോൾ അത് ഹോം ഗ്രൗണ്ട് തൈയാണ്. ഇത് മേടിച്ച് വെച്ചിട്ട് 6 മാസമേ ആയുള്ളൂ. അപ്പോൾ അതിൽ 2 പേരയ്ക്ക നിൽക്കുന്നുണ്ട്. രണ്ടെണ്ണമല്ല, മൊത്തം 4 എണ്ണം ഉണ്ട്. ഇത് രണ്ടെണ്ണം അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ, നല്ല വലുപ്പമാണ്. പിന്നെ ഇപ്പുറത്ത് ശരിക്കും പഴുത്ത് നിൽക്കുന്നുണ്ട്. നമ്മളൊരു കയ്യിൽ കറക്റ്റ് ഇരിക്കുന്നുണ്ട്. ഇതിലിപ്പോൾ വീഡിയോ ഇതിൽ കാണുമ്പോൾ നമുക്ക് വലിയ വലിപ്പം തോന്നില്ല. അപ്പം ഇനി പൊട്ടിച്ച് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. എന്നാലും മുമ്പ് ഞാൻ ഒരെണ്ണം പൊട്ടിച്ചിരുന്നു, അത് ശരിക്കും പഴുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പഴുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ പിങ്ക് കളർ വരുന്നതാണ് അവർ പറഞ്ഞത്. അപ്പോൾ അന്ന് ഞാൻ പൊട്ടിച്ചപ്പോൾ അത് പച്ച കളറിൽ തന്നെ ഇരിക്കണത്. ഇതിൽ കുരു വളരെ കുറവാണ് കേട്ടോ. അത് കാരണം നല്ല ടേസ്റ്റ്, ആ മൂക്കാണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായി നമുക്ക് കഴിക്കുമ്പോൾ തന്നെ. അപ്പോൾ അത് ആകെ ചെറുതാണ്, മേടിച്ചിട്ട് അധികമായില്ലേ. പേരയ്ക്ക നല്ലോണം പിടിക്കുന്നുണ്ട് ഇതിൽ, കണ്ടില്ലേ. ഇതൊക്കെ ഇത് വേറെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇത് ചെറുത്, ഇതൊക്കെ ഇങ്ങനെ നല്ലോണം കായപ്പെടുത്തുന്നുണ്ട് ഇതിന്. ഇപ്പോൾ താഴ്ത്ത് വെക്കണം. ഞാൻ ഇപ്പോൾ ഗ്രോ ബാഗിലാണ് വെച്ചേക്കണത്. കണ്ടത് താങ്ങാൻ പറ്റാണ്ട് ഇങ്ങനെ ഞാണ്ട് കിടക്കുക താഴേക്ക്. കളറൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ മുറിച്ച് നോക്കുമ്പോൾ അറിയാം പഴുത്തതാണോ അല്ലേ എന്നുള്ളത്. അത് പഴുത്ത് കഴിഞ്ഞാൽ പിങ്ക് കളർ വരും. അതിലൊരു വെള്ള പ്രാണികൾ വന്നിരിക്കുന്നുണ്ട്. അപ്പം അതിന് മരുന്നടിക്കണം, ഇല്ലെങ്കിൽ അത് ഇതായി പോവും, പേരയ്ക്കൊക്കെ കേട് വരും. അപ്പോൾ നമുക്കതൊന്ന് പൊട്ടിച്ച് നോക്കാം. നമ്മൾ പേരയ്ക്ക ചെത്താൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പഴുത്തിട്ടുണ്ടോ നോക്കാം. ആ, അത് പഴുത്തിട്ടുണ്ട്. പിങ്ക് കളർ വന്നിട്ടുണ്ട്. പിന്നെ ടേസ്റ്റ് ചെയ്തോട്ടെ.
Apa?
കഴിച്ചു നോക്കിയേ, കഴിച്ചു നോക്കിയേ. രുചിണ്ടാ?
Two.
തിന്നോക്ക്. ആ ടു, എന്നാ ടു തിന്നോക്ക്.
A.
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ. ഓക്കെ.